Hello, welcome back to Joy of Lyra. ഉച്ചയ്ക്ക് ആരോ ഗേറ്റിൽ വന്ന് തട്ടുന്നത് പോലെ തോന്നിയാണ് വീണ്ടും പുറത്തോട്ട് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, ചെടികളുടെ ഇടയിൽ ഒരു റൗണ്ട്സ് അടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ ഇതെന്റെ കാഴ്ചയിൽ പെടുന്നത്. മതിലേൽ നമ്മൾ കൊടുത്തിരുന്ന ഒരു സ്റ്റാൻഡ് ഒരു സൈഡ് കൊണ്ട് തുരുമ്പിച്ച് അതിന്റെ ആണിയൊക്കെ ഇളകി അതിൽ കൊളുത്തിയിട്ടിരുന്ന എല്ലാ ചട്ടിയും തറയിൽ വീണു. പിന്നെ ഒന്നോ രണ്ടോ പൊട്ടുകയും ചെയ്തു. അപ്പൊ ഏതായാലും സമയം കളയാതെ നിലത്ത് കിടന്ന പ്ലാന്റ്സിനെയൊക്കെ എടുത്ത് ഞാൻ ചട്ടിയിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ചെടികളെ ഇത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുന്നതിന്റെ ഇടയിൽ വീഡിയോ എടുക്കേണ്ട ആ ഒരു ക്ഷമയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ സ്റ്റാൻഡ് പൊട്ടി ഫേണും ഓക്സാലിസ് ട്രയാങ്കുലാരിസും മണി പ്ലാന്റും സിൻഡാപ്സിസും ഒക്കെ വീണ് കിടന്നിരുന്നു. അതൊക്കെ നേരെ വെച്ചു. ഈ ഒരു സൈഡിൽ ആണി തുരുമ്പെടുത്തതുകൊണ്ടാണ് ആ സ്റ്റാൻഡ് നിലത്ത് വന്ന് വീണത്. അപ്പൊ സ്റ്റാൻഡ് പൊട്ടി എന്റെ ചെടികൾ നിലത്ത് വീണ എന്റെ വിഷമം മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ചെടിയെ ഞാൻ പരിചയപ്പെടുത്തി തരാന്ന് വിചാരിച്ചു. പോട്ടിന്റെ ഭംഗിയൊന്നും നോക്കി വിലയിരുത്താൻ നിൽക്കണ്ട, സാധാരണക്കാരുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ചെടി നടുന്നത്. നല്ല ക്രിസ്പി വാഫിൾസ് പോലെ നിൽക്കുന്ന ഈ ഒരു ചെടിയുടെ ലീവ്സ് കണ്ടില്ലേ, എത്ര ഭംഗിയല്ലേ. ഈ ചെടിയുടെ പേരാണ് Hemigraphis exotica. സാധാരണ purplewaffleplant എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്.
ഡ്രാഗൺ ടങ്ക് എന്ന് പറയുന്ന ഹെമിഗ്രാഫിസ് റെക്കൻഡിയുടെ കൂടെയാണ്. പിന്നെ ഇതിൽ മണി പ്ലാന്റ് ഇങ്ങനെ വളരുന്നുണ്ട്. പെന്നിയോട്ടിൻ്റെ കൂടെയാണ് കേട്ടോ ഇതെല്ലാം കിടക്കുന്നത്. വെറുതെ വെള്ളത്തിട്ട് വെച്ചതാണ്, നല്ലോണം വളരുന്നുണ്ട്.
ആദ്യം കണ്ട പോട്ടിൽ നിന്നിരുന്ന purplewaffleplant തന്നെയാണിത്. പക്ഷെ അത് കൊമ്പിങ്ങനെ ഒടിയോ ചീയോ എന്ത് ചെയ്തപ്പോഴത്തേക്കും കട്ട് ചെയ്ത് ഞാൻ പെന്നിവേർട്ട് നിൽക്കുന്നതിന്റെ വെള്ളത്തിലിട്ട് വെച്ചു. എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച പ്ലാന്റ് ആണടാ. പക്ഷെ കണ്ടില്ലേ, കൂട്ടുകാരായ മഞ്ജുള പോത്തോസിന്റെ കൂടെ പെന്നിവേർട്ടിന്റെ കൂടെയൊക്കെ അടിച്ച് പൊളിച്ച് വെള്ളത്തിൽ കിടന്ന് ജീവിക്കുന്നത്. വെള്ളത്തിൽ വളരുന്നതിന്റെ ലീവ്സ് മണ്ണിൽ വളരുന്നതിന്റെ അത്ര ബ്രൈറ്റ് കളേർഡൊന്നും അല്ല കേട്ടോ. പക്ഷെ അതിന്റെ റൂട്ട് സിസ്റ്റം ഉൾപ്പെടെ എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വാട്ടറിൽ വളരുന്നുണ്ട്. നല്ല ബ്രൈറ്റ് ആയിട്ട് ലൈറ്റ് കിട്ടുന്ന ഒരു പ്ലേസിൽ നമുക്ക് ഇതിനെ വേണമെങ്കിൽ വെള്ളത്തിലും വളർത്താം. പക്ഷെ ഇതാ ഈ പോട്ടില് സോയിലിൽ നിൽക്കുന്ന ആ പ്ലാന്റിന്റെ അത്ര ഭംഗി മറ്റേതിന് കാണില്ല എന്ന് മാത്രം. ശരിക്കും നമ്മൾ കഴിക്കുന്ന വാഫിളിന്റെ അതേ ടെക്സ്ചർ ആണ് ഇതിനെ കാണുമ്പോൾ. പിന്നെ ഇതിന്റെ ലീഫിന്റെ ബാക്ക് സൈഡ് പേർപ്പിൾ ആയതുകൊണ്ടാണ് purplewaffleplant എന്നതിന് പേരും വന്നത്. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ഒന്നും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബും ചെയ്തോളൂ കേട്ടോ.